എന്നാൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. എന്നിട്ട് കർത്താവ് അതിന് ശേഷം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ആത്മാവ് ഇനി മനുഷ്യനോട് എന്നേക്കും സംവാദിച്ചുകൊണ്ട് ഇരിക്കുകയില്ല, അവൻ ജഡമല്ലോ. എന്താ വാക്യത്തിൻ്റെ അർത്ഥമെന്നറിയാമോ? ഞാനിതൊക്കെ പല മെസ്സേജസിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം, യഥാർത്ഥത്തിലുള്ള അർത്ഥം ഇതാണ്: എനിക്കിപ്പോൾ മനുഷ്യനോട് സംസാരിക്കാൻ കഴിയുന്നില്ലെന്നാണ്. അല്ലാതെ ഞാൻ ഇനി സംസാരിക്കത്തില്ലെന്നല്ല പറയുന്നത്. എനിക്കിപ്പോൾ ഇപ്പോൾ മനുഷ്യനോട് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ദൈവം ആത്മാവാകുന്നു. അതുകൊണ്ട് ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നത് ആത്മാവിൻ്റെ തലത്തിലാണ്. പക്ഷേ ഇപ്പോൾ ഒരാത്മാവുള്ള വ്യക്തിയായി പോലുമല്ല മനുഷ്യൻ ഇടപെടുന്നത്. He is dealing as if he has only flesh. അതാണ് മനുഷ്യൻ ജഡമല്ലോ എന്ന് പറയുന്നത്. അതായത് ആത്മാവിൻ്റെ വാതിലുകൾ, പാപം ചെയ്ത കയ്യൻ പോലും ദൈവത്തോട് സംസാരിക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്. അവൻ്റെ ആത്മാവിൻ്റെ വാതിലുകൾ അവൻ പാപം ചെയ്തപ്പോഴും ദൈവത്തിന് നേരെ അവൻ തുറന്നു പിടിച്ചിരുന്നു. ഏറ്റവും കുറഞ്ഞത് ദൈവം വഴക്ക് പറയുന്നതെങ്കിലും കേൾക്കാൻ. പക്ഷേ ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ വന്നപ്പോൾ man is living as if he has only flesh. ഒരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെ അവൻ ഇടപെടാൻ തുടങ്ങുന്നു. ദൈവത്തിന് സംസാരിക്കാൻ, അവൻ്റെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് അവൻ ആത്മാവിൻ്റെ വാതിലുകൾ തുറന്നു വെക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഇനി എനിക്ക് അവനോട് സംസാരിക്കാൻ കഴിയത്തില്ല. He is after all he is flesh. അവനൊരു ജഡം മാത്രം എന്നതുപോലെയാണ് ഇടപെടുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ തലമുറയുടെയും ഇന്നത്തെ വിശ്വാസികളുടെയൊക്കെ പ്രശ്നം അതാണ്. ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ആത്മാവിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കാത്തവരാണ് ഇന്നത്തെ വിശ്വാസികളിൽ നല്ലൊരു ശതമാനവും. അതുകൊണ്ടാണ് അവർക്ക് എല്ലാ ആഴ്ചയിലും പ്രവാചകനെ വേണ്ടത്. കാര്യം ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ളവൻ എന്നും വന്ന് പ്രവാചകൻ അവനെ ഓരോ കാര്യത്തിന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. പ്രവാചകന്മാരെ ഈ സംഭവത്തിന് ശേഷമാണ് ദൈവം പ്രവാചകന്മാരെ അയക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന് ശേഷം മാത്രമേ ദൈവം പ്രവാചകന്മാരെ അയക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവവുമായി മനുഷ്യൻ സംസർഗം മാത്രമല്ല, സംസർഗം ആദ്യ ദിവസമേ പോയി. പാപം ചെയ്ത അന്നേരം തന്നെ ദൈവ സംസർഗം നമുക്ക് നഷ്ടപ്പെട്ടു, കമ്മ്യൂണിയൻ നഷ്ടപ്പെട്ടു. അതാണ് വാസ്തവത്തിൽ മരണമെന്ന് പറഞ്ഞത്. ഇത് തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആദാം പിന്നെയും തൊള്ളായിരത്തി ചില്ലുവാനം വർഷങ്ങൾ ജീവിച്ചിരുന്നില്ല എന്ന് ചോദിച്ചേക്കാം. പക്ഷേ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ദൈ അവൻ പാപം ചെയ്ത ആദ്യ ദിവസം തന്നെ ദൈവ സംസർഗം നഷ്ടപ്പെട്ടു. അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ മരണം എന്ന് കർത്താവ് ഉദ്ദേശിച്ചത്. കർത്താവ് പറഞ്ഞത്, ഈ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നിനക്ക്, നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, ഇത് ചെയ്താൽ ഞാനും നീ തമ്മിലുള്ള ബന്ധം തീർന്നെന്ന് പറയത്തില്ലേ? ബന്ധം തീർന്നു എന്ന് പറയുന്നത് separated, you will be separated from me. മരണം എന്നുള്ളതിൻ്റെ അവിടുത്തെ വാക്കിൻ്റെ അർത്ഥം തന്നെ സെപ്പറേഷൻ എന്നാണ്. വേർപെട്ട് പോയവർ. നമ്മൾ ചിലപ്പം പറയുമല്ലോ വേർപെട്ട് പോയവർ, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന ഈ നിന്റെ ദാസൻ എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന അർത്ഥം അതാണ്. That is death. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംസർഗം നഷ്ടപ്പെട്ടതാണ് മരണം. അതുകൊണ്ട് ആദാം പാപം ചെയ്ത അന്ന് തന്നെ ആദാം മരിച്ചു. എങ്ങനെ മരിച്ചു? ദൈവത്തിന് മരിച്ചു. You understand what I say? അതുകൊണ്ട് വേദപുസ്തകത്തിൽ കർത്താവ് പറഞ്ഞത് നടക്കാതിരുന്നൊന്നുമില്ല. കർത്താവ് പറഞ്ഞത് അതുപോലെ തന്നെ നടന്നു. He died the same day he committed sin. എന്നാൽ ദൈവ സംസാരം നഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടില്ല. ആ കമ്മ്യൂണിക്കേഷനും നഷ്ടപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന് ശേഷമാണ്. കാരണം ആത്മാവിൻ്റെ വാതിലുകൾ ജഡം എന്നതുപോലെ ജീവിക്കുന്ന ഈ തലമുറ ദൈവത്തിന് നേരെ ആത്മാവിൻ്റെ വാതിലുകൾ കൊട്ടിയടച്ചപ്പോഴാണ് ശരിക്കും ദൈവ സംസർഗം മാത്രമല്ല ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷൻ പോലും നഷ്ടപ്പെടുന്നത്. അതിനുശേഷമാണ് ദൈവം ദൈവ സംസർഗമുള്ള അല്ലെങ്കിൽ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷനുള്ള ആളുകളെ പ്രവാചകന്മാരായിട്ട് അയക്കുന്നത്. അതിലാദ്യത്തെ ആളാണ് നോഹ. ആ തലമുറയിലെ ആളുകളിൽ ഒരാൾ പോലും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അവനെയാണ് ദൈവം പറഞ്ഞു വിടുന്നത്. ദൈവത്തിൻ്റെ പ്രതിനിധിയായി പറഞ്ഞു വിടുകയാണ്. അവിടം തൊട്ടാണ് ദൈവം പ്രതിനിധികളെ മാറ്റി മാറ്റി വിടുന്നത്. നോഹയെ ദൈവം തൻ്റെ പ്രതിനിധിയായി പറഞ്ഞു വിട്ടു. പിന്നീട് അബ്രഹാമിനെ ദൈവം തൻ്റെ പ്രതിനിധിയായി ലോകത്തിലേക്ക് പറഞ്ഞു വിട്ടു. പ്രവാചകന്മാരെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ പ്രതിനിധിയായി ലോകത്തിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ഓരോ വ്യക്തികളും പ്രവാചകന്മാർ, നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് കർത്താവ് ഒരു ഉപമയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. അതിൻ്റെ മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഒരു ഉപമ നമ്മൾ കാണുന്നുണ്ട്. മാത്യു ചാപ്റ്റർ ട്വൻറ്റി വൺ, ഇരുപത്തി ഒന്നാമത്തെ അധ്യായം, മാത്യു ഇരുപത്തി ഒന്നാമത്തെ അധ്യായം മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. മറ്റൊരു ഉപമ കേൾപ്പിൻ. ഗൃഹസ്ഥനായ ഒരു മനുഷ്യനൊരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി അതിന് വേലി കെട്ടി അതിൽ ചക്ക് കുഴിച്ചിട്ട് ഗോപുരവും പണിതു. പിന്നെ കുടിയാന്മാരെ പാട്ടത്തിനേൽപ്പിച്ചിട്ട് പരദേശത്ത് പോയി. ദീർഘ ഫലകാലം സമീപിച്ചപ്പോൾ തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന് അവൻ ദാസന്മാരെ കുടിയാന്മാരുടെ അടുക്കൽ അയച്ചു. കുടിയാന്മാരോ അവൻ്റെ ദാസന്മാരെ പിടിച്ച് ഒരുത്തനെ അവർ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു. പിന്നെയും മുമ്പിലത്തെ പോലെ അധികം ദാസന്മാരെ അയച്ചു. അവരോടും അവൻ അങ്ങനെ തന്നെ ചെയ്തു. ഒടുവിൽ അവൻ എൻ്റെ മകനെ അവർ ശങ്കിക്കും എന്ന് പറഞ്ഞു മകനെ അവരുടെ അടുക്കൽ അയച്ചു. മകനെ കണ്ടിട്ട് കുടിയാന്മാർ, ഇവൻ അവകാശി, വരുവിൻ നാം അവനെ കൊന്ന് അവൻ്റെ അവകാശം കൈവശമാക്കുക എന്ന് തമ്മിൽ പറഞ്ഞു. അവനെ പിടിച്ച് തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നു കളഞ്ഞു. ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടയവൻ ആ വരും വരുമ്പോൾ ആ കുടിയാന്മാരോട് എന്തു ചെയ്യും? അവൻ ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടം ഏൽപ്പിക്കും എന്ന് അവൻ അവനോട് പറഞ്ഞു. ഇത് യേശു കർത്താവ് യഹൂദന്മാരോട് പറയുന്നൊരു കാര്യമാണ്. ലോക ചരിത്രത്തിൻ്റെ ഒരു വിവരണമാണ് വാസ്തവത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നറിയാമോ? ദൈവം എന്ത് ചെയ്തു? ഇസ്രായേലിനെ കുറിച്ച് കർത്താവ് പറയാണ്, ദൈവം ഒരു മനുഷ്യൻ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി അതിന് വേലി കെട്ടി അതിൽ ചക്ക കുഴിച്ചിട്ട് ഗോപുരവും പണിതു. എല്ലാ രീതിയിലും എല്ലാ ഫലം കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഫലം കായ്ക്കുവാൻ വേണ്ടി, ഫലം കിട്ടുവാൻ വേണ്ടി എല്ലാം ചെയ്ത് എന്ത് ചെയ്തു? ഒരു തോട്ടമുണ്ടാക്കി. അതാണ് വാസ്തവത്തിൽ ഇസ്രായേൽ എന്ന് യേശു പറയുകയാണ്. അല്ലെങ്കിൽ ദൈവരാജ്യം എന്തുമായിക്കോട്ടെ, ലോകം വേണമെങ്കിൽ അങ്ങനെ തന്നെ കണക്കാക്കാം. ലോകത്തിലും ദൈവം ചെയ്യുന്നതെന്നറിയാം, മനുഷ്യനെ ഭൂമിയിലാക്കിയിട്ട് നമ്മളൊക്കെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി മുന്തിരിത്തോട്ടത്തിലെ മുന്തിരികളായിട്ട് നമ്മൾ വളർന്നു വരുന്നതായ സാഹചര്യത്തിൽ നമ്മളെ നോക്കാനും പിടിക്കാനും ഒക്കെ യഹൂദന്മാരെ ആക്കി. ഒടുവിൽ യഹൂദന്മാർ, അതാണ് പറയുന്ന കാര്യം, യഹൂദന്മാരെ മാറ്റിയിട്ട് അല്ലെങ്കിൽ യഹൂദ മതത്തെ മാറ്റിയിട്ട് ദൈവം മറ്റൊന്നിനെ റീപ്ലേസ് ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നതായി. അതാണ് ഈ വാക്ക് ഉപമയുടെ അർത്ഥം അതാണ്. പക്ഷേ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, അവൻ പല ദാസന്മാരെ അയച്ചു എന്ന് പറയുന്നത് he says about the prophets. പഴയ നിയമകാലത്ത് മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോഴൊക്കെയും കുടിയാന്മാരായ ആളുകളുടെ അടുത്തേക്ക്, തെറ്റ് ചെയ്ത കുടിയാന്മാരുടെ അടുത്തേക്ക് തന്നെ അവൻ എന്ത് ചെയ്യാണ്? ദാസന്മാരെ അയച്ചു, പ്രവാചകന്മാരെ അയച്ചു. എന്താണ്? യജമാനന് ഫലം കൊടുക്കണം എന്ന് പറയാൻ പ്രവാചകന്മാരെ അയച്ചു. പക്ഷെ ആ പ്രവാചകന്മാരെ അവര് ഗൗനിച്ചില്ല, അവരെ കല്ലെറിഞ്ഞു, അവരെ പുറത്താക്കി, അവരെ കൊന്നു. വീണ്ടും പ്രവാചകന്മാരെ അയച്ചു, അവരെയും കൊന്നു. ഒടുവിൽ മകനെ അയച്ചു. ഇതാണ് അവിടെ പറയുന്നതായ കാര്യം. ഈ കുടിയാന്മാരുടെ അടുത്ത് പ്രവാചകന്മാർ വന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? യജമാനന് ഫലം കൊടുക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പ്രവാചകന്മാരെ ദൈവം അയക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇതിനൊരു യജമാനനുണ്ടെന്നും ആ യജമാനൻ ഇതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. ഫലം കൊടുക്കാത്ത ആളുകളുടെ മധ്യത്തിലേക്കാണ് ദൈവം എന്ത് ചെയ്യുന്നത്? പ്രവാചകന്മാരെ അയക്കുന്നത്. പ്രവാചകൻ അവിടെ ചെന്നിട്ട് എന്താ ചെയ്യേണ്ടത്? പ്രവാചകൻ അവിടെ ചെന്നിട്ട് പറയണം, നീ അല്ല ഇതിൻ്റെ ഉടമസ്ഥൻ, ഇതിനൊരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥൻ ഇതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്, ഫലം കൊടുക്കുക. നീ ഇപ്പോൾ കാണിക്കുന്നത് യജമാനനോടുള്ള മത്സരമാണ്. അതുകൊണ്ട് മത്സരം ഉപേക്ഷിച്ച് യജമാനന് ഫലം കൊടുക്കുക. ഇതാണ് പ്രവാചകന്റെ ദൗത്യം. പക്ഷേ ഇന്ന് പ്രവാചകന്മാർ വന്നിട്ട് മത്സരികളായ കുടിയാന്മാർക്ക് അമേരിക്കയ്ക്ക് വിസ കൊടുത്തോണ്ടിരിക്കുക. നിന്നെ അമേരിക്കയ്ക്ക് ഒരു വിസ കൊടുക്കുന്നത് ഞാൻ കാണുന്നു. ഏത്? മത്സരിയായ കുടിയാൻ. നാണമില്ലയോ ഇതൊക്കെ പറയാനായിട്ട്? എന്തിനാണ് പ്രവാചകനെ ദൈവം അയച്ചിരിക്കുന്നത്? എന്തിനാണ് ദൈവം സഭയിലേക്ക് പ്രവാചകന്മാരെ അയച്ചിരിക്കുന്നത്? മത്സരികളായ ആളുകളുടെ അടുത്ത് നിങ്ങൾ ദൈവത്തിന് ഫലം കായ്ക്കുന്നില്ല എന്ന് പറയാനാ പ്രവാചകനെ അയച്ചിരിക്കുന്നത്. അല്ലാതെ മത്സരികളായ ആളുകൾക്ക് സൗഭാഗ്യങ്ങളും കാറും വീടും അമേരിക്കൻ വിസായും കൊടുക്കാനൊന്നും ആരെയും ദൈവം അയച്ചിട്ടില്ല. ഒരാൾ പോലും മിണ്ടുന്നുമില്ല, ഒരു സ്വോത്രവും ഇല്ല. ഓ, ഇന്ന് രാത്രി അനുഗ്രഹങ്ങളുമായി കർത്താവ് വന്നിരിക്കുന്നു, നിങ്ങൾക്ക് വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മുള്ള സ്പ്രിങ്ങിലായിരിക്കും നിങ്ങളൊക്കെ നിൽക്കുന്നത്. വേദപുസ്തകം പഠിക്കുക, അതാ ഞാൻ പറയുന്നത്. പ്രവാചകന്റെ ദൗത്യം മത്സരികളായ കുടിയാന്മാർക്ക് സമൃദ്ധി പ്രസംഗിക്കുക എന്നുള്ളതല്ല. അവരോട് ചോദിക്കുകയാണ്, വേർ you are now. ഏത് പ്രവാചകനും ചോദിക്കാനുള്ള ചോദ്യം, എവിടെയാണ് നീ ഇപ്പോൾ? ആദമേ നീ എവിടെയെന്ന് ദൈവം ഇറങ്ങി വന്ന് ചോദിച്ച അതേ ദൗത്യത്തോടു കൂടെയാണ് ദൈവത്തിൻ്റെ പ്രതിനിധികളായ ഓരോ പ്രവാചകനെ ദൈവം പറഞ്ഞു വിടുന്നത്. നിന്നെ ദൈവം എവിടെയാക്കി, ഇപ്പോൾ നീ എവിടെയാണ്? നിന്റെ സ്ഥാനം തെറ്റിക്കിടക്കുകയല്ലേ നീ? ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്ന ആ അവസ്ഥയിലാണോ നീ? അത് ചോദിക്കാനാണ് പ്രവാചകനെ അയക്കുന്നത്. അത് ചോദിക്കാൻ വരുന്ന പ്രവാചകനെ കൊല്ലും. വിസ കൊടുക്കുന്ന പ്രവാചകനെ കാശും കൊടുത്തു വിടും. വിസ തൊട്ട് കിട്ടത്തുമില്ല. ഈ പറയുന്നതൊക്കെ കിട്ടിയായിരുന്നു നിങ്ങളൊക്കെ ആരായിരുന്നില്ല? നിങ്ങൾക്ക് വേണ്ടി ഈ പ്രവാചകന്മാർ വന്ന് ഓഫർ ചെയ്ത സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്തൊക്കെ എന്തൊക്കെ കിട്ടിയാലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്തോ ഈ കിട്ടിയിട്ടുള്ളത്? നിങ്ങളെ പ്രസാദിപ്പിക്കും. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ പോകുന്നതല്ലാതെ ഇതുവരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
പ്രിയമുള്ളവരെ, ഇത് പിന്നെയും കിട്ടാനുള്ള ആഗ്രഹത്തിന് മോഹം മോഹം വിതയ്ക്കാൻ വേണ്ടി വരുന്ന കുറച്ച് പ്രവാചകന്മാർ. എന്നാൽ ഒരു പ്രവാചകന്റെ യഥാർത്ഥ ദൗത്യം, ദൈവം നിന്നെ എവിടെ ആക്കിയിരിക്കുന്നുവോ അവിടെ നിന്ന് നീ മാറിപ്പോയിരിക്കുന്നു എന്ന് പറയുകയാണ് ആ പ്രവാചകന്മാരെ കൊല്ലുന്നവര്. ഹല്ലേലൂയ. ഒടുവിൽ ദൈവം തൻ്റെ മകനെ അയച്ചു. സാധാരണ ഡേവിഡ് ലിവിങ്സ്റ്റൺ പറഞ്ഞൊരു വാചകമുണ്ട്, God had an only son and he sent him as a missionary. ദൈവത്തിന് ഒറ്റ മോനെ ഉണ്ടായിരുന്നുള്ളൂ. അവനെ എഞ്ചിനീയർ ആക്കിയില്ല, അവനെ ഡോക്ടറാക്കിയില്ല, അവനെ ബിസിനസ്സുകാരനാക്കിയില്ല, അവനെ എന്താക്കി? ഒരു മിഷണറി ആക്കി. അവനെ ലോകത്തിലേക്ക് അയക്കുകയാണ്, കുടിയാന്മാരെ ഒഴിപ്പിക്കാൻ. ഒടുവിൽ മകൻ വന്നു. എന്നാൽ അവനെയും ക്രൂരന്മാരായ യഹൂദന്മാര് കൊന്നുകളയുന്നതാണ് നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ എപ്പോഴും വന്ന് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി യേശുവിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ ഏറ്റവും ഒടുവിലത്തെ ആളായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത് യോഹന്നാൻ സ്നാപകനാണ്. യോഹന്നാൻ സ്നാപകൻ യഥാർത്ഥത്തിലൊരു പ്രവാചകനാണ്. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ ദൈവത്തിൻ്റെ വാക്കുകൾ തന്നെ പറഞ്ഞു. എന്ത്? ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയിലിട്ട് കളയും. ലൂക്കോസിന് സുവിശേഷം മൂന്നാമത്തെ ഒമ്പതാം വാക്യത്തിൽ. That was a prophetic message. അതിനകത്ത് യോഹന്നാൻ ഒരു തെറ്റും ചെയ്തില്ല. പക്ഷേ ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് ലോകത്തെ കുറ്റം വിധിക്കാനല്ല, പ്രത്യുത ലോകം അവനാൽ രക്ഷിക്കപ്പെടേണ്ടതിനത്രേ. അതുകൊണ്ട് ലൂക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് തൻ്റെ ദൗത്യം, യോഹന്നാൻ്റെ ദൗത്യത്തിനകത്ത് തെറ്റൊന്നും ഉണ്ടായിട്ടല്ല, അതൊരു ഫാക്റ്റാണ്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ കുറച്ച് സമയം തരികയാണ്. തീർച്ചയായും ഫലം കായ്ക്കാത്ത വൃക്ഷത്തെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയും, അതിന് യാതൊരു സംശയവുമില്ല. അത് ദൈവവചനമാണ്, ദൈവവചനത്തിന് മാറ്റമൊന്നുമില്ല. ന്യായവിധിയുടെ സന്ദേശം മുഴക്കിയ യോഹന്നാൻ പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമില്ല. പക്ഷേ യേശു കർത്താവ് വന്നിട്ട് പറഞ്ഞു, യെസ്, യോഹന്നാൻ പറഞ്ഞ നടക്കാൻ പോവുകയാണ്, പക്ഷെ ഞാൻ കുറച്ച് സമയം തരികയാണ്. അതാണ് യേശു ക്രിസ്തുവിൻ്റെ കൃപയുടെ സന്ദേശം എന്ന് പറയുന്നത്. ആരും ചിന്തിക്കരുത് യേശു വന്നതോടുകൂടെ ന്യായവിധിയുടെ സന്ദേശം ഇല്ലാതെയായെന്ന്. ന്യായവിധി വരുന്നതേ ഉള്ളൂ. പക്ഷേ ന്യായവിധിക്ക് മുമ്പ് അല്പസമയം, അതാണ് പുത്രനായ യേശു കർത്താവ് നമുക്ക് നൽകുന്നത്. അതിൻ്റെ ആറ് മുതലുള്ള ലൂക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്ന കാര്യം കർത്താവ് തന്നെ പറയുകയാണ്. അവൻ ഈ ഉപമയും പറഞ്ഞു, ഒരുത്തന് തന്നെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു, അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അപ്പോൾ അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും, ഇതിനെ വെട്ടിക്കളക, ഇത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അതിന് അവൻ, കർത്താവേ, ഞാൻ അതിനെ ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് ഉത്തരം പറഞ്ഞു. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ. യേശുക്രിസ്തു വെട്ടിക്കളയത്തില്ലെന്ന് പറഞ്ഞില്ല പ്രിയമുള്ളവരെ. യോഹന്നാൻ പറഞ്ഞു, ഫലം കായ്ക്കാത്ത വൃക്ഷത്തിൻ്റെ ഒക്കെയും ചുവട്ടിൽ ഇപ്പോൾ തന്നെ കോടാലി വെച്ചിരിക്കുന്നു, ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയിൽ ഇട്ട് കളയും. യോഹന്നാൻ്റെ സന്ദേശത്തിന് വിപരീതമായിട്ടല്ല യേശു കർത്താവ് വന്നത്. യേശു പറഞ്ഞു എന്താണ്? ഒരു വർഷം കൂടെ, ഒരു വർഷം കൂടെ ഞാൻ ഒന്ന് കിളച്ചു നോക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ, ഈ വർഷം കായ്ച്ചെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം, ഇല്ലെങ്കിൽ വെട്ടിക്കളയും തീർച്ചയായിട്ടും. മൂന്ന് വർഷം നോക്കി, ഒരു വർഷം കൂടെ. ഇന്ന് എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് ഒരാണ്ടുകൂടെ തന്നിരിക്കുക.